അയാൾ ഒരു സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ടുള്ള, അയാൾ ഒരു ക്രിമിനൽ, സെക്ഷൽ ക്രിമിനൽ ആണ് അയാൾ. Criminal is A criminal. ക്രിമിനലിനെ ഏത് രീതിയിൽ നിങ്ങൾ കൊട്ടി ഘോഷിച്ചാലും ശരി, ഈ നിങ്ങൾ എന്ന് പറയുന്നത് ആരെയാണെന്നുള്ളത് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിക്കോളുമെന്ന് വിശ്വസിക്കുന്നു. സ്വയം വിലയിരുത്തലിലേക്ക് പോകാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണല്ലോ നിങ്ങളെല്ലാവരും, അല്ലെ? അപ്പോ എവിടെയെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും മനസ്സിലാവും ആരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഈ പ്രോഗ്രസീവ് സർക്കിളിനെ, എസ്പെഷ്യലി ഈ പ്രോഗ്രസീവ് സർക്കിളിനകത്ത് നിൽക്കുന്ന ആൾക്കാരെ. അതിന് താഴെ ഒത്തിരി കമന്റ്സും ഒത്തിരി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, പലരും മ്യൂച്വലൊക്കെ കിടക്കുന്ന ആൾക്കാർ കാണുമ്പോൾ എങ്ങനെ പറ്റുന്നു, നിങ്ങളെല്ലാവരും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. ഈക്വലി കോൺട്രിബ്യൂട്ട് അങ്ങനത്തെ ഒരു ക്രൈമിനെ, അല്ലെങ്കിൽ ആ സ്ത്രീകൾ അനുഭവിച്ച ട്രോമയെ, ആ സ്ത്രീകൾ അനുഭവിച്ച പെയിനിനെ, ഇതിനെയൊക്കെ നിങ്ങൾ ഇപ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ് അയാളുടെ അക്കൗണ്ടിലെ പോസ്റ്റുകളുടെ താഴെ പോയിട്ട് ആ വളരെ നന്നായി, സ്വന്തമായി അഡ്മിറ്റ് ചെയ്തു, സ്വന്തമായി തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അത് വല്ലാത്തൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യം എന്ത് തിരിച്ചറിവാണ് സെക്ഷുവൽ അബ്യൂസിന് നിങ്ങൾ എന്ത് തരത്തിലുള്ള ഡെഫിനിഷനാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം അർഹിക്കുന്ന എല്ലാ ശിക്ഷയും ഇദ്ദേഹത്തിന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇയാളുടെ ഒരു ഷിഫ്റ്റ്, ഇയാളുടെ ഒരു ഫേസ് ഓഫ് ചേഞ്ച് നമുക്ക് അതിനകത്ത് ഇയാളുടെ എഴുത്തുകളിൽ തന്നെ കാണാൻ കഴിയും എന്നുള്ളതൊരു കാര്യമുണ്ട്. ഇയാൾ ആദ്യം ഇതിനെ അപ്രോച്ച് ചെയ്ത ഒരു കാര്യം, ആദ്യത്തെ പോസ്റ്റ് എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെ? ഇതുമായി ഒരു ബന്ധവുമില്ലാതെ ഇങ്ങനെ എന്താണ് ഇയാൾ അറ്റാക്ക് ചെയ്യാൻ ആരോ വേറെ പുറത്തുനിന്നൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ട്രൈ ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇദ്ദേഹം ആദ്യം വിളമ്പി എഴുതിയത്. പിന്നെ സെക്കൻഡ് അദ്ദേഹം ആ ഒരു പ്ലാറ്റ്ഫോം അങ്ങനെ നിന്ന നിലയിൽ തന്നെ അങ്ങ് ഷിഫ്റ്റ് ചെയ്തു. അതുപോലെ ലാസ്റ്റ് അദ്ദേഹം അഡ്മിറ്റ്, അയാൾക്കറിയാം കുരുക്കാണെന്നുള്ള കാര്യം അറിയാം, ഇയാളെ തേടി വരും എന്നുള്ള കാര്യം അറിയാം, ട്രാപ്പ് ആകുമെന്ന് നന്നായി അറിഞ്ഞിട്ടാണ് ഇയാൾ ഈ അഡ്മിഷൻ നടത്തിയിരിക്കുന്നത്. അഡ്മിഷൻ നടത്തുമോ ഇല്ലയോ അതല്ല ഫാക്ട്. അയാള് അർഹിക്കുന്നു, അയാൾ ശിക്ഷ അർഹിക്കുന്നു. കൃത്യമായി നിയമത്തിന്റെ ഫ്രണ്ടിൽ അയാൾ വരാനും എല്ലാ വിധത്തിലും അയാൾ ശിക്ഷ അർഹിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നിയമപാലകർ അല്ലെങ്കിൽ നിയമസംരക്ഷകർ ഇതിനെതിരെ കാര്യങ്ങൾ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ. ഒപ്പം തന്നെ ആ സ്ത്രീകളോട് എന്റെ സ്നേഹവും ഐക്യദാർഢ്യവും ഞാൻ ഇതിലൂടെ പ്രഖ്യാപിക്കുന്നു.
നമസ്കാരം. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയാകർഷിച്ച കലാകാരൻ തന്നെയാണ് റാപ്പർ വേടൻ. കേരളത്തിന്റെ തനത് റാപ്പർ സംഗീതം എന്ന രീതിയിൽ പുതുമയാർന്ന വിഷയങ്ങളും ഒരുപക്ഷെ സമൂഹത്തിന്റെ നീതികേടുകളെ പൊള്ളിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളുമായി തന്നെയാണ് റാപ്പർ വേടൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ മിന്നി മറഞ്ഞത്. എന്നാൽ അത് ക്ഷണികമായ ഒരു മിന്നൽ മാത്രമായിരുന്നില്ല. കേരളത്തിന്റെ സദാചാര ബോധത്തിന്റെ, കേരളത്തിന്റെ സവർണാധിപത്യത്തിന്റെ എല്ലാം നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങിയ മിന്നൽ പിണർ തന്നെയായിരുന്നു വേടന്റെ വാക്കുകളും വേടന്റെ സംഗീതവും. അതുകൊണ്ട് തന്നെ വേടനെതിരെ പല ഭാഗത്തു നിന്നും ഒരു ആക്രമണമുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം വ്യക്തിനിഷ്ഠമാണ് എന്നാണ് ആദ്യം ധരിച്ചിരുന്നത്. മെല്ലെ മെല്ലെ വേടനെതിരെ ഓരോരോ ആരോപണങ്ങളായി സമൂഹത്തിന്റെ ഓരോ കോണിൽ നിന്നും വരികയുണ്ടായി. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് കഞ്ചാവ് ഉപയോഗിച്ചു എന്നുള്ള കേസിന് വേടനെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയിന്മേൽ പോലീസ് കേസെടുത്തു. പിന്നീട് എക്സൈസ് കേസായി മാറി. എന്തായാലും വേടൻ അതിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ഇപ്പോൾ മറ്റൊരു ഗുരുതരമായ ആരോപണവുമായി വേടനെ കുറിച്ച് രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ സിനിമാ നടി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് രേവതി സമ്പത്ത് വേടന്റെ പല പോസ്റ്റുകളും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേടൻ ലൈംഗികപരമായ ആരോപണങ്ങളിൽ ചെന്ന് ചാടിയപ്പോൾ, അതിനുശേഷം മറ്റ് ദുരാരോപണങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ വേടന്റെ ഇമേജ്, അതായത് പ്രതിച്ഛായ, നാൾക്ക് നാൾ വർദ്ധിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്തുകൊണ്ടാണ് ഇതുപോലെ ഒരു വീരപരിവേഷം ഒരു ക്രിമിനലിന് നൽകുന്നത് എന്ന് തന്നെയാണ് രേവതി സമ്പത്ത് ചോദിച്ചത്.
രേവതി സമ്പത്ത് അറിയപ്പെടുന്ന സിനിമാ നടി തന്നെയാണ്. അവരെ ലൈംഗികപരമായി മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ, പേരെടുത്ത് പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല, സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു നടൻ അവരെ വിളിച്ചു വരുത്തി ലൈംഗികമായി ഉപയോഗിച്ചു എന്നുള്ള കൊടുങ്കാറ്റ് പോലുള്ള വാർത്ത പുറത്തു വന്നപ്പോഴാണ് രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ നടിയെ നമ്മൾ കണ്ടറിയുന്നത്. എന്നാൽ സ്ത്രീപക്ഷത്തിന് വേണ്ടി, സ്ത്രീ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന രേവതി സമ്പത്ത് തനിക്കുണ്ടായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളെയും അക്രമങ്ങളെയും ഒരു കാരണവശാലും മറച്ചുവെക്കാൻ തയ്യാറായിരുന്നില്ല. ഇത് തന്നെയാണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീകളുടെ ഭാഗത്തു നിന്നും സ്ത്രീകൾ മുന്നോട്ട് വരണം എന്ന് രേവതി സമ്പത്ത് എപ്പോഴും പറയുന്നത്. തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ലൈംഗികപരമായ ആക്രമണങ്ങൾ മിഥ്യയായ ഒരു അഭിമാനബോധത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ സമൂഹം വീണ്ടും തങ്ങളെ അങ്ങനെ മുദ്രകുത്തും എന്നുള്ള ഒരു ദുരഭിമാനത്തിന്റെ പേരിൽ ഒരിക്കലും വെറുതെ ഇരയായി മാറി നിൽക്കാൻ പാടില്ല. തങ്ങളെ ആക്രമിച്ചവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇനിയും ഒരു സ്ത്രീക്കോ പെൺകുട്ടിക്കോ ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങളും അതിക്രമങ്ങളും ഏൽക്കാൻ ഒരു ഇടവരാൻ പാടില്ല എന്ന് തന്നെയാണ് രേവതി സമ്പത്ത് അന്ന് തന്റെ അനുഭവകഥ തുറന്നു പറഞ്ഞതിലൂടെ കേരളം കണ്ടറിഞ്ഞത്, കേട്ടറിഞ്ഞത്. ആ കേസിന് ശേഷം സിദ്ദിഖിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. എന്നാൽ ആ സംഭവത്തിന് ശേഷം ഇപ്പോൾ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ നടി വേടൻ എന്ന റാപ്പർ സിംഗർക്കെതിരെ വലിയ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. സ്ത്രീകളെ ലൈംഗികപരമായി ഉപയോഗിക്കുന്നതിൽ പലപ്പോഴും ഇയാൾ മിടുക്ക് കാണിച്ചിട്ടുണ്ട്, ബിരുദനായിരുന്നിട്ടുണ്ട്. അത്തരം പല കഥകളും ഞാൻ അറിഞ്ഞതിന് ശേഷം ഇയാളെ ഒരു കാരണവശാലും ഇയാളുടെ പേജുകൾ ഞാൻ ലൈക്ക് ചെയ്യാറില്ല. ഇയാൾ ലൈംഗിക അതിക്രമത്തിൽ അല്ലെങ്കിൽ ലൈംഗിക ആരോപണത്തിൽ പെട്ടിരുന്ന ആളാണ് എന്ന് മനസ്സിലായപ്പോൾ ഇയാളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നത് ഞാൻ നിർത്തി. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇവർ സമൂഹത്തിന്റെ പൊതുസ്വത്താണ് എന്ന് ധരിക്കുന്നവർക്ക് തെറ്റിയിരിക്കുന്നു. എന്താണ് നമ്മുടെ സദാചാര ബോധം നമ്മെ പഠിപ്പിക്കുന്നത്? സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്ന ആളുകൾക്ക് എന്തുകൊണ്ടാണ് വീരതാര പരിവേഷം നൽകി, സെലിബ്രിറ്റി ഇമേജ് നൽകി നമ്മൾ ഇവരെ കൊണ്ടു നടക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയത്. എന്തായാലും അധസ്ഥിത വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേടന്റെ പരിപാടികൾ സ്പോൺസർ ചെയ്യുന്നു എന്നുള്ളതെല്ലാം എടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് രേവതി സമ്പത്ത് പലപ്പോഴും തന്റെ ഇത്തരം കാര്യങ്ങൾ എടുത്തു തന്നെ പറഞ്ഞത്. എന്നാൽ സർക്കാർ വേടൻ എന്ന് പറയുന്ന ഈ റാപ്പർ സിംഗറിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ലൈംഗിക ആരോപണത്തിലും പല പെൺകുട്ടികളും പല സ്ത്രീകളും ഇയാളെക്കുറിച്ച് ഇത്തരത്തിൽ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല കേസുകൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും കഞ്ചാവ് ഉപയോഗിച്ചതിൽ ഇയാൾക്കെതിരെ പരാതി നിലനിൽക്കുന്നു. എന്നിട്ടും സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാമുകളിൽ വേടന് പ്രാമുഖ്യം കിട്ടുന്നു. എന്തുകൊണ്ടാണത്? ഇത് വോട്ടിന്റെ രാഷ്ട്രീയം മാത്രമാണ്. ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വോട്ട് കിട്ടി അധികാരത്തിൽ വരുവാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ കുൽസിത ശ്രമമാണ് ഇതിന് പുറകിൽ നടക്കുന്നത് എന്നാണ് രേവതി സമ്പത്ത് പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. രേവതി സമ്പത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി സമ്പത്താണ് സംസാരിക്കുന്നത്. ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറയുന്നത് ഹിരൺദാസ് മുരളി അഥവാ വേടൻ എന്നു പേരുള്ള റാപ്പ് സിംഗറിനെ കുറിച്ചിട്ട് വരുന്ന കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വരുന്ന സെക്ഷൽ അബ്യൂസിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് നമ്മൾ കുറേ വായിക്കുന്നുണ്ട്, നമ്മൾ കുറേ അറിയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാത്തിടത്തിലൊക്കെ. ആ ഒരു സെക്ഷൽ ക്രൈമിനെ കുറിച്ചിട്ട് നമ്മൾ വളരെ അവെയർ ആണ് അല്ലേ? അപ്പം അതിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമപാലകരും നിയമസംരക്ഷകരും ഒക്കെ അവരുടെ അടുത്ത് എത്തിക്കാൻ കൂടെ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒപ്പം മനഃപൂർവ്വം, അതായത് ഇന്റൻഷനലി കണ്ണിലും കാതിലും വായിലുമൊക്കെ ഒരു സെൻസർഷിപ്പ് ഇട്ട് നടക്കുന്ന സോ കോൾഡ് പ്രോഗ്രസീവ് ആയിട്ടുള്ള ആൾക്കാരെ കൂടെ തന്നെയാണ് ഞാനിവിടെ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് ഓൾറെഡി എവിഡന്റ് ആണെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ ആ കാര്യം, കുറച്ചും കൂടെ വ്യക്തത വരാൻ വേണ്ടി. അപ്പോ എനിക്ക് വളരെയധികം ആദ്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഹിരൺദാസ് മുരളീനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നൊരു വ്യക്തിയല്ല, എനിക്കറിയില്ല അദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന്റെ പാട്ടുകളാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ, ആസ് എവ്രി വൺ, ഇദ്ദേഹത്തിന്റെ പാട്ടുകളാണ് എനിക്ക് ആകെ അറിയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ സോങ്സ് ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ വാ എന്ന് പറയുന്ന ഒരു സോങ് ആണെങ്കിലും ഇതെല്ലാം ഞാൻ അതിന്റെ റിലീസ് ഡേറ്റിന്റെ തലേ ദിവസം ഞാനും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ പ്രൊഫൈലിൽ നിന്ന്. അൺനോയിങ്ലി that ഇയാളൊരു സെക്ഷൽ അബ്യൂസർ ആണ് എന്നുള്ളത്, ഒരു സെക്ഷൽ ക്രിമിനൽ ആണ്, ഹീസ് എ ക്രിമിനൽ, ഒരു ക്രിമിനൽ ആണെന്ന് അറിയാതെ തന്നെ ഞാൻ ഷെയർ ചെയ്തതാണ്. അത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഇഷ്യൂ പുറത്ത് വിസിബിൾ ആയി തുടങ്ങിയ സമയത്ത് തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Because ഒരു തരത്തിലുള്ള വിസിബിലിറ്റിയോ ഒരു തരത്തിലുള്ള എന്താണ് ആഘോഷങ്ങളോ ഒന്നും ഇങ്ങനെയുള്ള ക്രിമിനൽസിന് കൊടുക്കേണ്ട കാര്യമില്ല. അത് അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ അടിയിലാണെങ്കിലും ഒക്കെ കാണുന്ന, നിരന്തരം കാണുന്ന ഒരു കാര്യമാണ്, അഡ്മിറ്റ് ചെയ്തല്ലോ, ഓക്കെ, ഇപ്പോഴെങ്കിലും അഡ്മിറ്റ് ചെയ്തു, നിങ്ങൾ അഡ്മിറ്റ് ചെയ്തു, അഡ്മിറ്റ് ചെയ്തതോടുകൂടി അയാൾ വേറൊരു ലെവൽ ഓഫ് ഹ്യൂമൺ ആക്കി ആൾക്കാരെടുക്കുന്നു. വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. He is A criminal, അല്ലെ? അയാൾ ഒരു സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ടുള്ള, അയാൾ ഒരു ക്രിമിനൽ, സെക്ഷൽ ക്രിമിനൽ ആണ് അയാൾ. Criminal is a criminal. ക്രിമിനലിനെ ഏത് രീതിയിൽ നിങ്ങൾ കൊട്ടി ഘോഷിച്ചാലും ശരി, ഈ നിങ്ങൾ എന്ന് പറയുന്നത് ആരെയാണെന്നുള്ളത് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിക്കോളുമെന്ന് വിശ്വസിക്കുന്നു. സ്വയം വിലയിരുത്തലിലേക്ക് പോകാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണല്ലോ നിങ്ങളെല്ലാവരും, അല്ലെ? അപ്പോ എവിടെയെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും മനസ്സിലാവും ആരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഈ പ്രോഗ്രസീവ് സർക്കിളിനെ, എസ്പെഷ്യലി ഈ പ്രോഗ്രസീവ് സർക്കിളിനകത്ത് നിൽക്കുന്ന ആൾക്കാർ. അതിന് താഴെ ഒത്തിരി കമന്റ്സും ഒത്തിരി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, പലരും മ്യൂച്വലൊക്കെ കിടക്കുന്ന ആൾക്കാർ കാണുമ്പോൾ എങ്ങനെ പറ്റുന്നു, നിങ്ങളെല്ലാവരും ഈക്വലി കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. ഈക്വലി കോൺട്രിബ്യൂട്ട് അങ്ങനത്തെ ഒരു ക്രൈമിനെ, അല്ലെങ്കിൽ ആ സ്ത്രീകൾ അനുഭവിച്ച ട്രോമയെ, ആ സ്ത്രീകൾ അനുഭവിച്ച പെയിനിനെ, ഇതിനെയൊക്കെ നിങ്ങൾ ഇപ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ് അയാളുടെ അക്കൗണ്ടിലെ പോസ്റ്റുകളുടെ താഴെ പോയിട്ട് ആ വളരെ നന്നായി, സ്വന്തമായി അഡ്മിറ്റ് ചെയ്തു, സ്വന്തമായി തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അത് വല്ലാത്തൊരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യം എന്ത് തിരിച്ചറിവാണ് സെക്ഷുവൽ അബ്യൂസിന് നിങ്ങൾ എന്ത് തരത്തിലുള്ള ഡെഫിനിഷനാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല.
ബീയിങ് എ സർവൈവർ, ഇതെന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ അണ്ടറിൽ പോയിട്ട് ഇതിനെയൊക്കെ പറയുന്ന സ്ത്രീകളോടും കൂടിയാണ് പറയാനുള്ളത്. ഇത് നിങ്ങളുടെയും ഇഷ്യൂ ആണ്, ഇത് ഞങ്ങളുടെയും ഇഷ്യൂ ആണ്. ഓക്കെ, ഇത് നമ്മളുടെ എല്ലാവരുടെയും ഇഷ്യൂ ആണ്, ഇതൊരു സോഷ്യൽ ഇഷ്യൂ ആണ്. ഓക്കെ, അതെല്ലാം നമ്മളുടെയൊക്കെ റിഫ്ലക്ഷൻസ് തന്നെയാണ്. ഇതെല്ലാം ഈ പറയുന്നതെല്ലാം ഒത്തിരി ഹിരൺദാസ് മുരളിമാരുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്, അതിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഈ കൊട്ടിഘോഷിപ്പൊക്കെ ആദ്യം നിർത്തുക. ഇത് കൊട്ടിഘോഷിച്ചിട്ട് അമ്പിളിയെ കൊട്ടിഘോഷിക്കുന്നതിനെതിരെ നിങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടും കാര്യമില്ല. നിങ്ങളും ചെയ്യുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത് എനിക്കൊന്ന് വ്യക്തമാക്കണം.